നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം എട്ട് മാസം മാത്രം അവശേഷിക്കെ അതിവേഗത്തിൽ മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നീക്കങ്ങളിലാണ് കോൺഗ്രസും യു ഡി എഫും. ഏതെങ്കിലും തരത്തിൽ പരാജയം സംഭവിച്ചാൽ അതോടെ കോൺഗ്രസിന്റെ ഭാവി തന്നെ അവതാളത്തിലാകുമെന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അതെല്ലാം മുന്നിൽ കണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് കോൺഗ്രസും യു ഡി എഫും ആലോചിക്കുന്നത്. Rahul Mamkootathil M L A സൃഷ്ടിച്ച വിവാദങ്ങൾ എല്ലാ മണ്ഡലത്തിലും കോൺഗ്രസിനെതിരായ വികാരം ഇപ്പോൾ തന്നെ ചർച്ചയാണ്. ആ വികാരത്തിൽ നിന്ന് ജനശ്രദ്ധ പിടിച്ചു മാറ്റാൻ മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും. പരിചയസമ്പന്നർ, പുതുമുഖങ്ങൾ, താരപരിവേഷമുള്ളവർ തുടങ്ങിയവർ അടങ്ങിയ ലിസ്റ്റിനാണ് രൂപം നൽകിയിട്ടുള്ളത്. ജ്യോതി വിജയകുമാർ, പിഷാരടി, Seema G Nair, Raju P Nair തുടങ്ങിയവർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. യുവ നേതാക്കളായ അരിത ബാബു, വീണ നായർ, റിജിൽ മാക്കുറ്റി, sandeep varier, J S Akhil തുടങ്ങിയവരും സ്ഥാനാർത്ഥിത്വത്തിനായി പരിഗണനയിലുണ്ട്. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ വീണ്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനോട് പരാജയപ്പെട്ടെങ്കിലും മുതിർന്ന വനിതാ നേതാവെന്ന നിലയിൽ ഷാനിക്ക് തന്നെയാകും പ്രഥമ പരിഗണന. കായംകുളത്ത് യുവ നേതാവ് അരിത ബാബു, നേമത്ത് വീണ നായർ എന്നിവർ ഏതാണ്ട് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച സ്ഥിതിയാണ്. ചങ്ങനാശ്ശേരി കേരള കോൺഗ്രസിൽ നിന്നും കോൺഗ്രസ് തിരിച്ചു പിടിച്ചാൽ മുതിർന്ന നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ മത്സരിപ്പിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ കോട്ടയം മണ്ഡലത്തിൽ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു യുവ നേതാവാകും സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. കോട്ടയത്ത് മുൻ D C C president Nattakam സുരേഷിനെ പരിഗണിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിശ്വസ്ത വിവർത്തകയും മുൻ പത്രപ്രവർത്തകയുമായ ജ്യോതി വിജയകുമാറിനെ ചെങ്ങന്നൂരിലേക്ക് പരിഗണിക്കുന്നു. പാരമ്പര്യവും യോഗ്യതയും നിറഞ്ഞ സ്ഥാനാർത്ഥിത്വമാണ് ജ്യോതിയുടെ സ്ഥാനാർത്ഥിത്വമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ബിന്ദു കൃഷ്ണയ്ക്കും സ്ഥാനാർത്ഥിത്വം ഉറപ്പാണ്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഷമാ മുഹമ്മദിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിച്ചേക്കും. പ്രാദേശിക തലത്തിൽ എതിർപ്പുയരാമെങ്കിലും കോൺഗ്രസ് ഹൈക്കമാൻഡിലുള്ള സ്വാധീനം ഷമയ്ക്ക് ഗുണകരമായേക്കും. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ sandeep varier കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും സീറ്റ് നൽകേണ്ടതില്ലെന്നാണ് പാർട്ടിയിലെ പൊതുവായ ധാരണ. സന്ദീപ് വാര്യരുടെ സംഘടനാ വൈദഗ്ധ്യം പാലക്കാട് മണ്ഡലം നിലനിർത്താൻ ഗുണകരമാകുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ അൻപത്തിയഞ്ച് ശതമാനത്തിലധികം പേരും പുതുമുഖങ്ങളായിരുന്നു. അറുപത് ശതമാനം പേർ ഇരുപത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. എന്നാൽ പുതുമുഖങ്ങൾ മത്സരിച്ച് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നു വീഴുകയായിരുന്നു. അന്നത്തെ ഒരു പരീക്ഷണങ്ങളും പാർട്ടിക്ക് ഗുണം ചെയ്തില്ല. അതിൽ നിന്നുകൂടി പാഠം ഉൾക്കൊണ്ടുകൂടിയാണ് പുതിയ നീക്കങ്ങൾക്ക് പാർട്ടി ആലോചന നടത്തുന്നത്. ഹൈബി ഈഡൻ, കൊടിക്കുന്നിൽ സുരേഷ്, ഷാഫി പറമ്പിൽ, അടൂർ പ്രകാശ് തുടങ്ങിയ എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെ പരിഗണിച്ചേക്കില്ല. എം പിമാർ ആരും തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കേണ്ട എന്ന നിലപാടാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനുള്ളത്. എം പിമാർ മത്സരിച്ചാൽ പിന്നീട് വരുന്ന അതാത് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനുള്ള ഭയം. അപ്പോഴും മറ്റൊരു വഴിയുമില്ലെങ്കിൽ ചില എം പിമാർ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നതിനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. പുതിയ മുഖങ്ങൾ സജീവമായി രംഗത്ത് വരുമ്പോൾ അത്തരം പരീക്ഷണങ്ങളിലൂടെ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം കോൺഗ്രസിന് സൃഷ്ടിക്കുവാൻ കഴിയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.